പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. P A K Gold and Diamond.
Kalikavu കറുത്തേനി പൂങ്ങോട് റോഡ് തകർന്നത് വർഷങ്ങളായിട്ടും നന്നാക്കാത്തതിൽ സി പി എം പ്രതിഷേധ മാർച്ചും ചക്രസ്തംഭന സമരവും നടത്തി. സി പി എം കാളികാവ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം സി ടി സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
റോഡുകളൊക്കെ തോടായി, റോഡുകളൊക്കെ തോടായി, റോഡുകളൊക്കെ തോടായി. ഇങ്ങനെ കാലം കഴിയുമ്പോൾ കഴിയുമ്പോൾ എം എൽ എയും തിരിഞ്ഞു നോക്കാൻ, എം എൽ എയും തിരിഞ്ഞു നോക്കാൻ അധികാരികളും കാണാതായി. എവിടെ പോയി എം എൽ എ? എവിടെ പോയി എം എൽ എ?
അപ്പൊ അറുപതിനായിരം രൂപയ്ക്ക് പഞ്ചായത്തിൽ വർക്ക് നടത്തുമ്പോ അത് ഏജൻസി വർക്കായി മാറുമ്പോ ഒരു ലക്ഷം രൂപയായി മാറുകയാണ്. അങ്ങനെ ഏഴ് കോടി രൂപയുടെ വർക്കാണ് ഇവിടെ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയ്ക്ക് ഏജൻസി വർക്ക് എന്ന് പറഞ്ഞ് നടത്തിയത്. ആ വർക്കിൽ രണ്ടര കോടി രൂപയുടെ, ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ രണ്ടര കോടി രൂപയാണ് ഇവിടെ ചില വ്യക്തികൾ മാത്രം തട്ടിയെടുത്തിട്ടുള്ളത്. സി പി ഐ എം വളരെ വ്യക്തമായി പറയുന്നു, ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഉയർത്തി തന്നെ സി പി ഐ എം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടും. ഈ നാട്ടിലെ ഇത്തരത്തിലുള്ള പൊഴിമുഖങ്ങളെ അഴിച്ചു കാണിച്ച്, ഇത്തരത്തിലുള്ള കുറുവാ സംഘങ്ങളെ തുറന്നു കാട്ടിക്കൊണ്ട് സി പി എം മുന്നോട്ട് പോകും. പ്രിയപ്പെട്ടവരെ, ഈ സമരത്തിന്റെ ഭാഗമായി സി പി എമ്മിനോട് നിങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കറുത്തേനി പൂങ്ങോട് റോഡ് തകർന്ന് വർഷങ്ങളായിട്ടും റീടാർ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് സി പി എം കാളികാവ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ചക്രസ്തംഭനവും നടത്തി. കറുത്തേനിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പൂങ്ങോട് ടൗണിലെ ചക്രസ്തംഭന സമരത്തോടെയാണ് സമാപിച്ചത്. കാളികാവ്, തുവ്വൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ എ പി അനിൽകുമാർ എം എൽ എക്കും പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിക്കും കഴിഞ്ഞിട്ടില്ലെന്ന് സമരക്കാർ ആരോപിച്ചു. നിർമ്മാണ പ്രവൃത്തികൾ അക്രഡിറ്റഡ് ഏജൻസിക്ക് നൽകി അഴിമതി നടത്തുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. C P M Nilambur area committee അംഗം സി ടി സക്കറിയ ചക്രസ്തംഭന സമരം ഉദ്ഘാടനം ചെയ്തു. എൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. Local secretary K Ramachandran, area committee അംഗങ്ങളായ എൻ എം ഷഫീഖ്, കെ ഫൈസൽ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalikavu.